ഞാൻ 10-ാം ക്ലാസ് വരെ പഠിച്ചത് ഒരു ബോയ്സ് സ്കൂളിലാണ്, ഒരു എയ്ഡഡ് ബോയ്സ് സ്കൂളിലാണ് പഠിച്ചത്. 10-ാം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടുവിന് ചെന്നപ്പോഴത്തേക്കിനും പെട്ടെന്ന് ക്ലാസ്സിൽ പെൺകുട്ടികൾ സഹപാഠികളായിട്ട് വന്നപ്പോഴത്തേക്കിനും എനിക്ക് മാത്രമല്ല പല ആളുകൾക്കും ഉണ്ടാവുന്ന പോലെ ഒരു പ്രശ്നങ്ങളും ഈ പറഞ്ഞ പോലെ അവരോട് സംസാരിക്കാനുള്ള മടിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
മടി, നാണക്കേട്.
ശരിക്കും ഗേൾസ് സ്കൂളിൽ നിന്നും വരുന്ന കുട്ടികൾക്കും ഇതേപോലെ ഉണ്ടാവാറുണ്ട്. ശരിക്കും ഈ ഗേൾസ് സ്കൂൾ ബോയ്സ് സ്കൂൾ എന്നുള്ളൊരു കാഴ്ചപ്പാട് വേണോ? നമുക്കെല്ലാം മിക്സഡ് സ്കൂൾ ആക്കുന്നതിൽ എന്തെങ്കിലും പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ടോ?
ഇപ്പം അല്ല, ഇപ്പോൾ ഞാൻ മന്ത്രിയായി വന്നതിന് ശേഷം 75ഓളം വരുന്ന സ്കൂളുകളും മിക്സഡ് സ്കൂളാക്കി.
അതിനെന്തെങ്കിലും ഒബ്ജക്ഷൻസ് വരുന്നുണ്ടോ?
ഒരു ഒബ്ജക്ഷൻ വരുന്നില്ല.
ഇല്ല.
അതിനെക്കുറിച്ച് നടപടിക്രമമുണ്ട്.
ആ,
ഒന്ന്, അവിടുത്തെ PTA തീരുമാനിക്കണം.
ശരി,
ലോക്കൽ ബോഡി പഞ്ചായത്തോ കോർപ്പറേഷനോ അവർ തീരുമാനിക്കണം.
ഓക്കെ.
അവിടുത്തെ സ്ഥലം MLA സമ്മതിക്കണം.
ഓ, അത്രയൊക്കെ ഉണ്ടല്ലേ?
മാത്രമേ.
ആ,
ഇത്രയും പേരുടെ പ്രോസസ്സുമായിട്ട് വന്നു കഴിഞ്ഞാൽ മന്ത്രിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ഉത്തരവിറങ്ങും.
അപ്പൊ അവിടെ നിന്ന് താഴെ കടയിൽ ഇതിന്റെ ഇത് നടക്കണം.
എത്രയും വരണം.
അതായത് മന്ത്രിക്കോ വകുപ്പിനോ തീരുമാനിക്കാൻ പറ്റില്ല,
വകുപ്പിനെ തീരുമാനിക്കാൻ പറ്റില്ല. വകുപ്പിന് വേണമെങ്കിൽ ഒരു ഓർഡർ, ഓർഡർ വേണമെങ്കിൽ ഇറക്കാം.
നിർദ്ദേശം കൊടുക്കാം.
പക്ഷേ എന്നാലും ഒരു പ്രശ്നമില്ലാതിരിക്കണമെങ്കിൽ അവരുടെ ആവശ്യമായിട്ട് വരണമല്ലോ.
ആ, ഓക്കെ. ശരിക്കും അങ്ങനെ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ചെറുപ്പം മുതൽ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപഴകി ശീലിച്ച് ഭയങ്കര ഒരു ആൺ പെൺ വേർതിരിവെന്ന് പറയുന്ന ഒരു സംഭവം ഒഴിവാവില്ലേ?
അതാണ് നല്ലത്. അതാണ് നല്ല. അത് ഇപ്പോൾ ഇവിടെ ട്രിവാൻഡ്രത്തിന് SME school, അങ്ങനെ പല സ്കൂളുകളും മാറിയിട്ടുണ്ട്.
ഓക്കെ.